तीन महीने का कितना?
एक आदमी का
हम्म। गाड़ी का पैसा दिया?
हजार दिया, अभी और देने का है।
चलो फिर भी अच्छा है, दे दे तो रहा है। हाँ।
गलती मेरी क्या है?
हम्म।
मेरी गलती क्या है? मुझको लाइसेंस नहीं चाहिए था, पहले ही बोला।
हम्म।
दो हज़ार इक्कीस में ख़त्म हुआ, क्यों बनाया?
हम्म। हम्म।
हाँ, मेरे को तो नहीं चाहिए।
किधर जाना है? एयरपोर्ट नहीं है। ഹലോ, अस्सलाम। അങ്ങനെ സ്കൂളിൽ പോയിട്ടില്ലേ? ട്യൂഷൻ പോയില്ലേ? ട്യൂഷൻ പോയില്ലേ? മഴയുണ്ടോ?
എല്ലാവരും പോയ. ഇപ്പോൾ ആ അതിൽ ചെന്ന് ഇടിച്ചനായിരുന്നു ഗ്ലാസ്, അതിൽ ചെന്ന് ഇടിച്ചനായിരുന്നു ഡോറ്. ഞാൻ അടയ്ക്കണ മുമ്പ് വണ്ടി എടുത്തുണ്ട് പോയി. അപ്പോൾ ബൈ എന്ന് പറയുന്നുണ്ട്. ബൈ അതിനിടയ്ക്ക് അയ്യോ അയ്യോ ബൈ പിന്നെ കാണാമെന്ന് പറയുന്നുണ്ട്. ബൈ എന്ന് പറയുന്നുണ്ട്. ലൈലൂട്ട എന്ന് പറയുന്നുണ്ട്.
അത് നിന്റെ വൈഫൈ വിളിച്ചാ?
അപ്പോൾ ഞാൻ ലൈലൂട്ട
आज
ആഷിട്ട എന്ന് പറയുന്നുണ്ട്. ഞാനതാണ്ട് ഇപ്പോൾ
അവിടെ
ബൈ എന്ന് പറയുന്നുണ്ട്. ഓഹോ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളോ ആണോ? ആ കണ്ടു ഞാൻ നിന്നു ചിരിച്ചു നിന്നു ബൈ എന്ന് പറയുന്നുണ്ട്.
ഫ്രണ്ടിനൊന്ന് വിളിക്കാൻ പറ.
ഒരു ഒരു നോക്കു കാണാൻ നന്നു നിന്നു കാണാൻ.
गाड़ी है खड़ा, ये गाड़ी आती है।
कौन सा गाड़ी है सर?
या बारिश हो गया मार्केट में, बारिश मार्केट।
കണ്ടു ഞാൻ നിന്നു. പോയോ? അല്ല, ലൈലപ്പങ്ങൾ പോയോ? ലൈലപ്പങ്ങൾ പോയോ?
പര്യായ
ലൈലപ്പങ്ങൾ പോയോ?
ഗയ
ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഇതില്ല. ഈ ചൂടത്ത് യാസിയില്ല, റൂക്കുമില്ല, ഒന്നുമില്ല.
गुजरात, महाराष्ट्र, तेलंगाना, फुल बारिश।
ബാക്കി എല്ലാ ആ മൊട്ടേരൊക്കെ യാസി യാസി വേണ്ടത്.
हम्म।
अयो वो मुसलमान दो गाड़ी अगर क्या मुश्किल
മൊസയുടെ മൊട്ട സിയാറ യാസി അഹമ്മദ് സിയ ഇത് അബുമാർ വാ യാസി അൽഫ് കംസമിയ ഖസാറ هذا ما بيسوي انت ليش ما بيسوي هذا؟
हाँ,
سوي هذا.
هذا فايدة ما في، هذا كله चेंज يبغى هذا ثلاجة هذا.
ها وهذا سكند هاند ركب هذا كله كمبليت هذا.
امم
മാനത്തു നിന്നു തിരിച്ചെറിഞ്ഞോ എൻ്റെ പുറമാകെ ചുളിഞ്ഞു എൻ്റെ മകനെ, മകനെ നിനക്കു ഞാൻ മുങ്ങുന്നു മകനെന്ത് മകനെ പുറമാകെ ചുളിഞ്ഞു എൻ്റെ പുറമാ.
താക്കോല് പെട്ടുപോയി.
हाँ।